ഇന്നത്തെ കാലഘട്ടം ക്യൂ ബീവറേജസിന്റെ മുമ്പിലാണ്, റേഷൻ ഷോപ്പിൽ ക്യൂ ഒന്നുമില്ല. ആ കാലഘട്ടത്തിൽ ഓരോ പ്രദേശത്തും സി എച്ച് മുഹമ്മദ് കോയ സഞ്ചരിച്ച് അവിടെയുള്ള ഭൂമിയുള്ള മനുഷ്യരോടൊക്കെ എൽ പി സ്കൂൾ ആരംഭിക്കാൻ പറഞ്ഞു. അങ്ങനെ എൽ പി സ്കൂളുകൾ തുടങ്ങി. സ്വന്തം വീട്ടുമുറ്റത്ത് എൽ പി സ്കൂളുകൾ വന്നപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടായി, രക്ഷിതാക്കൾക്ക് അയക്കാനും താല്പര്യമുണ്ടായി. അത് പിന്നീട് വളർന്ന് ബഷീർ സാഹിബും അബ്ദുറബ് സാഹിബും സൂപ്പി സാഹിബും ഒക്കെ വിദ്യാഭ്യാസ മന്ത്രിപദം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ എൽ പി സ്കൂളുകൾ യു പി ആയി, യു പി ഹൈസ്കൂളായി, ഹയർ സെക്കൻഡറി ആയി. അവസാനത്തെ യു ഡി എഫ് മന്ത്രിസഭ ഉമ്മൻചാണ്ടി സാ സാറ് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒറ്റയടിക്ക് ഇരുപത്തിമൂന്ന് കോളേജുകൾ കേരളത്തിൽ കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോയത്. ഞാൻ പറഞ്ഞു വന്നത്, വിദ്യാഭ്യാസത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകി മലബാറിനെ കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളോടൊപ്പം വളർത്തിക്കൊണ്ടുവന്നത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. മാത്രമല്ല, കേരളത്തിൽ ഇന്ന് ആറേഴ് യൂണിവേഴ്സിറ്റികളുണ്ട്. അന്ന് ഒരൊറ്റ യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ, കേരള യൂണിവേഴ്സിറ്റി. കേരളത്തിൽ രണ്ടാമതൊരു യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലക്ക് അതുകൊണ്ട് തന്നെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനോട് വലിയ കടപ്പാടുണ്ട്. നമ്മളൊക്കെ പ്രത്യേകിച്ച് മലബാർ പ്രദേശം, കേരളം മൊത്തത്തിൽ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനോട് കടപ്പെട്ടിരിക്കുന്നു. ഇത്ര വലിയൊരു വിദ്യാഭ്യാസ വിപ്ലവം, വിജ്ഞാന വിപ്ലവം കേരളത്തിൽ ഉണ്ടാക്കി തന്നത് അദ്ദേഹമാണ്. ആ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് വിദ്യാഭ്യാസ മേഖലയോടുള്ള ആ ബന്ധം, ആ പൊക്കിൾക്കൊടി ബന്ധം മനസ്സിൽ ഉറച്ചത് കൊണ്ടാണ് കെ എസ് ടി യു എന്ന അധ്യാപക സംഘടന അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ എല്ലാ വർഷവും ഇതുപോലൊരു ക്വിസ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, സ്കൂൾ തലത്തിൽ ക്വിസ് നടത്തി അവിടെ നിന്ന് ഒന്നും രണ്ടും സ്ഥാനക്കാരെ സബ് ജില്ലാ തലത്തിൽ മത്സരിപ്പിച്ച്, സബ് ജില്ലാ തലത്തിൽ മത്സരിക്കുന്നവരിൽ നിന്ന് ഒന്നും രണ്ടും സ്ഥാനക്കാരെ ജില്ലാതലത്തിൽ മത്സരിപ്പിച്ച്, ആ ജി പതിനാല് ജില്ലകളിലും ഒന്നും രണ്ടും സ്ഥാനം കിട്ടിയ പ്രതിഭാധനരായ എന്റെ പിഞ്ചനുജന്മാരെയും അനുജത്തിമാരെയുമാണ് ഇന്നിവിടെ സംസ്ഥാന തലത്തിൽ മത്സരത്തിലെത്തിക്കുന്നത്.
ഇതൊരു സമ്മാനം നേടാൻ വേണ്ടി മാത്രമല്ല, സമ്മാനം തന്നെ വളരെ വലിയതാണ്. ഇവിടെ പറഞ്ഞു, ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്, ടാബ്സ് കൊടുക്കുന്നുണ്ട്, ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം രൂപയുടെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഓരോ സമ്മാനം കിട്ടും എന്നാണ് കെ എസ് ടി യു നേതാക്കന്മാർ പറയുന്നത്. അപ്പോൾ കിട്ടുന്ന സമ്മാനത്തിന്റെ വലുപ്പമോ ഒരു സമ്മാനം കിട്ടുന്നതോ അല്ല പ്രാധാന്യം. സംസ്ഥാന തലത്തിൽ ഒരു വിഭാഗീയതയില്ലാതെ ഏതെങ്കിലും പ്രത്യേക ജാതിക്കാർ മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക വിഭാഗക്കാർ മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക പ്രദേശത്തുകാർ മാത്രം, ഇതൊന്നുമല്ല. കേരളത്തിന്റെ മുഴുവൻ പ്രതിനിധികൾ ഇവിടെയുണ്ട്. കേരളത്തിന്റെ ഒരു പൊതു പ്രതിച്ഛ പ്രതിച്ഛേദമാണിത്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ ഇവിടെയുണ്ട്. അവരെ ഒരു വിഭാഗീയതയുടെ പേരിലും തിരഞ്ഞെടുത്തതല്ല, അവരെ തിരഞ്ഞെടുത്തത് അവരുടെ ബുദ്ധിശക്തിയുടെ പ്രതിഭയുടെ പേരിൽ മാത്രമാണ്. അത്രത്തോളം പ്രതിഭയുള്ള കേരളത്തിൽ വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികളിൽ നിങ്ങളാണ് ഏറ്റവും ബുദ്ധിസാമർഥ്യവും കഴിവും പ്രാവീണ്യവും പ്രതിഭയുമുള്ളത് എന്നാണ് തെളിയിക്കപ്പെട്ടത്. നിങ്ങളാണ് തെളിയിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് മത്സരിക്കാൻ, തങ്ങളോടൊപ്പം പഠിക്കുന്നവരുടെ സുഹൃത്തുക്കളോടൊപ്പം മത്സരിച്ച് വിജയിക്കാൻ, ആ വിജയം കൺകുളിർക്കെ കണ്ട് സന്തോഷിക്കാൻ രക്ഷിതാക്കൾക്ക് ഒരവസരം ഉണ്ടാകുകയാണ്. ആ കൂടിച്ചേരൽ, ആ സംഗമം, ആ സന്തോഷത്തിന്റെ ഒരു ദിവസം ഉണ്ടാക്കുക എന്ന വലിയ മഹത്തായ ഒരു പ്രക്രിയക്കാണ് ഈ കെ എസ് ടി യു എന്ന അധ്യാപക സംഘടന വർഷങ്ങളായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ഇതുപോലെ കൂടിയിരിക്കുക. വിവിധ ജില്ലകളിൽ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭാധനരായ കൊച്ചനുജന്മാരും അനുജത്തിമാരും ഇവിടെ കൂടിച്ചേർന്നിരിക്കുകയാണ്. അവരുടെ രക്ഷിതാക്കൾ ഇവരിവിടെ എത്തിയതിലുള്ള ആഹ്ലാദത്തിൽ സന്തോഷിച്ച ഹൃദയം കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കൂടിച്ചേരലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം വീണ്ടും നിങ്ങൾ പരീക്ഷിക്കപ്പെടുകയാണ് നിങ്ങളുടെ ബുദ്ധി സാമർഥ്യം. ഇതിൽ ചിലപ്പോൾ ചില ചോദ്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്ന ഭാഗ്യം കൊണ്ടൊക്കെ ചിലർ എത്തിച്ചേരും. അത് ബുദ്ധി നിർബന്ധമാണ്, അറിവ് നിർബന്ധമാണ്. പക്ഷെ അതോടൊപ്പം ചിലപ്പോൾ ഭാഗ്യം കൂടി തുണച്ചാലാണ് സമ്മാനമൊക്കെ കിട്ടുക. ഏതായിരുന്നാലും ഇവിടെ വന്ന എല്ലാ കുട്ടികൾക്കും ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.